ഹലോ, നമസ്കാരം. താങ്കൾ ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നം, അതിന് യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. താങ്കൾ ഒരു പുതിയ കാര്യത്തിന് മുന്നിട്ടിറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതെ, വേണ്ട കഴിവുകൾ ആർജിക്കാതെ മുന്നിട്ടിറങ്ങുകയും പിന്നീട് അതിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നതാണ് താങ്കൾ നേരിടുന്ന പ്രധാന പ്രശ്നം. അതായത് കാര്യങ്ങളെക്കുറിച്ച് വെറുതെ ദിവാസ്വപ്നം കണ്ട് അതിനുവേണ്ടി കാര്യമായി പ്രവർത്തിക്കാതെ എല്ലാം തനിയെ ശരിയാകും എന്ന ഒരു മൈൻഡ് സെറ്റോടു കൂടി ഈ കാര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്നു. അതിന്റേതായ ദൂഷ്യഫലങ്ങൾ താങ്കൾ അനുഭവിക്കുന്നു. ഇതാണ് താങ്കൾ നേരിടുന്ന പ്രധാന പ്രശ്നം. അതുവഴി താങ്കൾക്ക് അമിതമായ ഭാരം താങ്കളിലേക്ക് എത്തുകയും താങ്കളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തതിന്റെ ഫലമായി താങ്കളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതാണ് താങ്കളെ ഇപ്പോൾ പിന്നോട്ടേക്ക് വലിക്കുന്നത്. ഇതിന് യൂണിവേഴ്സിൽ നിന്നും ഗൈഡൻസായി പറയുന്നത്, പുതിയ ആശയങ്ങളെ യഥാർത്ഥ ബോധത്തോടു കൂടി സമീപിച്ച് വ്യക്തമായ പദ്ധതിയോടുകൂടി മുന്നോട്ട് പോവുക. അതിനുവേണ്ട വ്യക്തമായ അറിവുകൾ ശേഖരിച്ച് മുന്നോട്ട് പോവുക. Okay, thank you. Have a nice day.